ഹായ് സുഹൃത്തുക്കളെ, ബിഗ് ബോസിനെയും Akhilmararനെയും കുറിച്ചുള്ള വീഡിയോസ് നിരന്തരം ചെയ്തതുകൊണ്ടായിരിക്കാം Akhilmarar ബിഗ് ബോസിനെതിരെ ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടു എന്നും പറഞ്ഞിട്ട് 2-3 വീഡിയോസ് ചില സുഹൃത്തുക്കൾ എനിക്ക് ഷെയർ ചെയ്ത് തന്നിരുന്നു. തെളിവുകൾ നോക്കിയപ്പോഴും വോയിസുകൾ കേട്ടപ്പോഴും അത്രത്തോളം ഞെട്ടിക്കുന്നതല്ലെങ്കിൽ പോലും Akhilmarar പറഞ്ഞ സത്യമാണെന്ന് വരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിലുള്ള ചില വോയിസുകൾ തന്നെയാണ്. അതും വാലിഡായിട്ടുള്ള വോയിസുകൾ തന്നെ. ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തിരുന്ന 8ഓളം വർഷങ്ങളോളം ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ലേഡി, കഴിഞ്ഞ 2 വർഷം മുമ്പ് വരെ അവിടെ വർക്ക് ചെയ്തിരുന്ന ആ ലേഡിയുടെ ഒരു സുഹൃത്ത് മുമ്പത്തെ സീസണിലുണ്ടായിരുന്നുവെന്നും അതിനുശേഷം ആ സുഹൃത്തിനോട് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ പ്രോഗ്രാമിൽ ചെല്ലണമെങ്കിൽ ഇത്രയും പൈസ അതിൽ വർക്ക് ചെയ്യുന്ന അഥവാ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടതിനെ കുറിച്ചാണ് ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തിരുന്ന ആ ലേഡി പറയുന്നത്. അതും ആ ലേഡി Akhilmararന് വിട്ടുകൊടുത്ത വോയിസ് അല്ല, മറ്റൊരു വ്യക്തിക്ക് വിട്ടുകൊടുത്തിട്ട് ആ വ്യക്തി Akhilmararന് ഷെയർ ചെയ്ത് കൊടുത്ത വോയിസാണ് Akhilmarar പുറത്തു വിട്ടിരിക്കുന്നത്. Akhilmarar തന്നെ പറഞ്ഞിട്ടുണ്ട് പല ഇൻ്റർവ്യൂ ചാനലുകളിലും വിളിക്കുമ്പോൾ, അഥവാ എടുത്തു പറഞ്ഞൊരു പേരാണ് മൈൽ സ്റ്റോൺ മേക്കർ, അതിലേക്ക് വിളിച്ചപ്പോൾ ചില തെളിവുകൾ Akhilmarar കാണിച്ചു എന്നും എന്നാൽ ആ ചാനലുകാർ ആ തെളിവുകൾ പുറത്തു വിട്ടില്ല എന്നും Akhilmarar പറഞ്ഞ ചില ഭാഗങ്ങൾ അവർ കട്ട് ചെയ്ത് കളഞ്ഞു എന്നും Akhilmarar പറയുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ പറയുന്ന ഏഷ്യാനെറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ചുള്ള ആരോപണങ്ങൾക്കുള്ള തെളിവുകൾ പുറത്തുവിടാൻ പല ചാനലുകൾക്കും പേടിയാണ് എന്നത്. ഇനി ആ വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം, തുടർന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അതുപോലെ തന്നെ Akhilmarar ഈ അൻസിബയുടെ കാര്യം പറയുന്നുണ്ട്, സോറി Akhilmarar അപ്സരയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ശരണ്യയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും നമുക്കൊന്ന് കേൾക്കാം. ആദ്യം തന്നെ ആ വോയിസിൽ എന്താണ് Akhilmarar പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം.
ഞാനിപ്പോൾ കേൾപ്പിക്കുന്നത്, അതായത് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ ഓൺലൈൻ മീഡിയയിൽ പറഞ്ഞൊരു സാധനമാണേ, വോയിസ് കേട്ടാൽ മതി.
ഞാനിത് പറയുന്നതെന്ന് വെച്ചാല് ഞാൻ 8 വർഷം ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്ത ആളാണ്. അതായത് ഇപ്പോഴൊന്നല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ 8 വർഷം ഞാൻ ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നും ചിലപ്പോൾ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവില്ല, പക്ഷെ ഉള്ളവരുണ്ട്. കഴിഞ്ഞ ബിഗ് ബോസിലല്ല, അതിന് മുന്നത്തെ 2 സീസണിന് മുന്നേ ഉള്ള എൻ്റെ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിന്റെ അടുത്തും ഇതുപോലെ പകുതി പേയ്മെന്റ് ഏഷ്യാനെറ്റ് വാങ്ങിയിരുന്നു. അയാള് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും സജീവമായതുകൊണ്ട് അയാളത് തുറന്ന് പറയുന്നില്ല. പക്ഷെ വാങ്ങി എന്നുള്ളതും ഇവർ ചോദിച്ചതും ഒക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോ ഞാനിത് ആളുകളെ അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല, ആ പറയുന്നതിൽ സത്യമുണ്ട്.
ഇത് ഞാൻ ഒരെണ്ണം അയച്ചാണ്, ഇത് കണക്ക് മെയിലുകൾ വന്നിട്ടുണ്ട്. ഇതെന്നോട് പറഞ്ഞതല്ല കേട്ടോ, ബിഗ് ബോസിലെ മറ്റൊരു സ്ത്രീ മത്സരാർത്ഥിയോട് വേറൊരാൾ പറഞ്ഞാണ്. അതായത് അഖിലിനെതിരെ നിങ്ങൾ സംസാരിക്കരുത്, ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കുണ്ട്, അവർക്കുണ്ടായി കാണത്തില്ലായിരിക്കും, ഉണ്ടായിട്ടുള്ളവരുണ്ട്. അതേപോലെ മെയിൽ വന്ന് കിടപ്പുണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്റർവ്യൂവിലേക്ക് കയറ്റി വിടാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ വിളിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ്. അതായത് ഇന്റർവ്യൂ വരെ ഞങ്ങൾ എത്തിച്ചേരാം കേട്ടോ, അതിനുശേഷം നടക്കുമില്ലേ നമുക്കറിയത്തില്ല. ഇന്റർവ്യൂ വരെ എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം. ഇന്ന് രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞ ഒരാളതാണ് പറഞ്ഞത്, ഇന്റർവ്യൂവിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഇത്.
കേട്ടില്ലേ? ഇത് Akhilmarar ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ഇന്നലെ വരെയും Akhilmarar ഇനെ ഇതുപോലെ ആൾക്കാർ വിളിച്ചിട്ട് ഇതുപോലെയുള്ള ആവശ്യങ്ങൾ ബിഗ് ബോസിലുള്ള ചിലർ ആവശ്യപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു വിഷയമല്ല, Akhilmarar പറഞ്ഞിരിക്കുന്ന ചെറിയൊരു ആരോപണമല്ല. ഇപ്പോൾ ആ വ്യക്തി എന്തിനിങ്ങനെ പറയുന്നു, ചില സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തി ഈ പറയുന്ന Akhilmarar ഇതുപോലെയുള്ള ആരോപണങ്ങളായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ കാര്യമാണെങ്കിൽ നമ്മളത് സ്വീകരിച്ചേ പറ്റൂ. ഇപ്പോൾ ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് പോയ പല സ്ത്രീകൾക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്ന ലേഡിയോട് പറഞ്ഞിട്ടുണ്ട് എന്നത് അവർ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ഞാൻ ആ വീഡിയോ ചെയ്തതുമാണ്. അതുപോലെ തന്നെ Akhilmarar പറയുന്നതിനെ ബന്ധപ്പെട്ടിട്ട് തന്നെ അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ഒരു 3ഓളം സ്ത്രീകൾ വന്നിട്ട് അവരും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങളും ഇതേപോലെ തന്നെ പ്രോഗ്രാമിൽ പോകാൻ വേണ്ടി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ അവരുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്താൽ ഈ Biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിൽ കയറ്റിവിടാമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നും അതിന് ഞങ്ങൾക്ക് ഓക്കെ അല്ലാത്തതുകൊണ്ട് അവർ ആ പ്രോഗ്രാമിൽ പോയില്ല എന്നും അവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ Akhilmarar പറഞ്ഞ സത്യമാണ് എന്നത് ഇത്രത്തോളം തെളിവുകൾ മതിയാകും എന്ന് കരുതുന്നു. എന്നാൽ Akhilmarar ഇനെതിരെ സംസാരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രോഗ്രാമിനോ അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്ന ചിലർക്ക് വേണ്ടി സംസാരിക്കുന്നവർക്ക് Akhilmarar പറഞ്ഞ ഈ തെളിവുകളൊന്നും അവരുടെ കണ്ണിൽ കാണാൻ കഴിയില്ല. പിന്നെ കഴിഞ്ഞ ദിവസമാണ് അപ്സരയുടെ ഭർത്താവ് വന്നിട്ട് Akhilmarar ഇനെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയൊക്കെ വളരെ മോശമായിട്ട് തന്നെ സംസാരിച്ചത്. ശരിയായിരിക്കാം, ഈ Akhilmarar ഇൻ്റെ ഈ പ്രസ്താവന കൊണ്ട് സൈബർ ഇടങ്ങളിൽ നിന്നിട്ടും വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളൊക്കെ വന്നിട്ടുണ്ടാകും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ Akhilmarar പറയുന്നുണ്ട്, ഈ പറയുന്ന അപ്സരക്കാണെങ്കിലും ശരണ്യക്കാണെങ്കിലും അവർക്കൊന്നും ഇതിൽ ഒരു അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ഈ പറയുന്ന പോലെ കാസ്റ്റിംഗ് കൗച്ചിനോ ഇന്റർവ്യൂവിനോ ഒന്നും അറ്റൻഡ് ചെയ്യാതെ ഈ പ്രോഗ്രാമിൽ പോയവരായിരിക്കും. കാരണം അവർ ഫെയിമാണ്, സീരിയൽ ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ ശരണ്യ തന്നെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ പറയുന്ന ഇന്റർവ്യൂ ഒന്നും ഉണ്ടായില്ല, എന്നെ നേരിട്ട് ബിഗ് ബോസിലേക്ക് എടുക്കുകയായിരുന്നു എന്ന്. അപ്പോൾ അതേപോലെ തന്നെ ആയിരിക്കും ശരണ്യനൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന കമന്റുകളും സൈബർ ഇടത്തിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഒരു വീഡിയോ ചെയ്താലും മതിയായിരുന്നു അവർക്ക്. ഞങ്ങളെ ഇങ്ങനെ സൈബർ ഇടത്തിലിട്ട് നിങ്ങൾ വലിച്ചു കയറേണ്ട ആവശ്യമില്ല. Akhilmarar പറഞ്ഞിരിക്കുന്ന ഈ ഇന്റർവ്യൂവും അതേപോലെ തന്നെ കാസ്റ്റിംഗ് കൗച്ചിന് വേണ്ടിയൊക്കെ നിന്ന് കൊടുക്കുന്നവരെ കുറിച്ചാണ്. എൻ്റെ വൈഫിനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർക്കൊന്നും അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പകരം ഇവരൊക്കെ നേരിട്ട് ബിഗ് ബോസിലേക്ക് പോയതാണ്. അവർക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനോ ഓഡീഷൻ അറ്റൻഡ് ചെയ്യേണ്ടോ ആവശ്യം വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ കാര്യം അവിടെ കഴിയുന്നതായിരുന്നു. എന്നാൽ പകരം അവരുടെ ചില സ്വാർത്ഥ ലാഭങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ അവർ വീണ്ടും ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ, കാരണം ഇപ്പോൾ ഈ പറഞ്ഞ അപ്സരയുടെ ഭർത്താവൊക്കെ ആണെങ്കിൽ പോലും ഈ പറയുന്ന വ്യക്തിയെ നമ്മൾ ഇതുപോലെയുള്ള മീഡിയകളിൽ ഇന്റർവ്യൂകളിൽ നിന്നും ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടി, അതുകൊണ്ട് തന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ, കാരണം ഇപ്പോഴും ആൾക്കാർ പറയുന്ന അപ്സരയുടെ ഭർത്താവ് എന്നാണ്. ആ വ്യക്തി ചില സീരിയലുകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ചില സീരിയലുകൾ എഴുതിയിട്ട് എപ്പിസോഡുകൾ എടുത്തിട്ടും എഴുതിയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് പോലും ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുമ്പോൾ ആരും തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇതൊരു ചാൻസ് ആക്കിയിട്ട് മുന്നോട്ട് വന്നതാണോ എന്നും നോ ഐഡിയ. എന്നിരുന്നാൽ പോലും Akhilmarar ഈ വിഷയത്തെ അല്ലെങ്കിൽ ഈ അപ്സരയുടെ അല്ലെങ്കിൽ ശരണ്യയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഭർത്താവ് ആയിരുന്ന എന്താണ് ആൽബി, ആ വ്യക്തി പറഞ്ഞതിനെ കുറിച്ചും Akhilmarar കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
മെയിൽ വന്ന് കിടപ്പുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്റർവ്യൂവിലേക്ക് കയറ്റി വിടാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ വിളിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ്. അതായത് ഇന്റർവ്യൂ വരെ ഞങ്ങൾ എത്തിച്ചേരാം കേട്ടോ, അതിനുശേഷം നടക്കുമില്ലേ നമുക്കറിയത്തില്ല. ഇന്റർവ്യൂ വരെ എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം. ഇന്ന് രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞ ഒരാളതാണ് പറഞ്ഞത് ഇന്റർവ്യൂവിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ആർട്ടിസ്റ്റുകളെ വരുന്നതും ഇപ്പം പക്ഷേ മറ്റേ എന്തല്ല അവൻ്റെ പേര് എന്തോടാ, വിൽഫ്രഡ് ഡിസൂസ, അപ്സരയുടെ ഹസ്ബൻഡ്. അപ്പം അപ്സര ആർട്ടിസ്റ്റാണ്. ആർട്ടിസ്റ്റുകൾക്ക്, സിനിമാ നടിമാർക്ക്, അതുപോലെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന സെലിബ്രിറ്റികളായിട്ടുള്ളവർക്ക് അവർക്ക് ചിലപ്പോൾ ഓഡിഷനൊന്നും ഉണ്ടാവത്തില്ല. അവരെ വിളിക്കുന്നത് ഇവരങ്ങോട്ട് ചിലപ്പം കൂടുതൽ പണം ഇവർ പോകണമെന്നില്ലല്ലോ. ഇപ്പം നമ്മുടെ എൻ്റെ സുഹൃത്താണ് ഇപ്പോൾ നോബി, ഇപ്പോൾ നമ്മുടെ ഭക്ഷണം ഷാജി, സാജു നവോദയ, ഇവർക്കൊക്കെ വലിയ പൈസ കൊടുത്തിട്ട് അവനാവശ്യപ്പെട്ട് വിളിക്കുന്നതാണ്. അവർക്ക് ഓഡിഷൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം അവരുടെ ഫേസ് ചാനലിന് ആവശ്യമാണ്. അതുപോലെ ആയിരിക്കത്തില്ല ചിലപ്പം ഒരു പുതിയ ഒരാളെ വിളിക്കുന്നത്. ഈവൻ ഇപ്പോൾ ഞാൻ എന്നെ പോലെ ഒരാളെ വിളിക്കുമ്പോൾ നമ്മൾ അത്ര ഫേസ് ഒരു ഫെമിലിയർ ഫേസ് അല്ല, ഒരു ആർട്ടിസ്റ്റ് അല്ല. നമ്മൾ ചിലപ്പോൾ ഓഡിഷൻ അറ്റൻഡ് ചെയ്യേണ്ടി വരും, ഓഡിഷനിൽ പെർഫോം ചെയ്യേണ്ടി വരും. അവിടാണ് ഞാൻ പറഞ്ഞത് പുതിയ തലമുറയ്ക്ക് അല്ലാതെ ഇതിനകത്ത് കയറിപ്പോയ ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർക്ക് ലൈം ലൈറ്റിൽ നിൽക്കുന്നവർക്ക് എന്താ പ്രശ്നം? ഇവരിതിനകത്ത് വറീഡാവേണ്ട കാര്യം എന്താ? അപ്പോൾ ശരണ്യാണെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ അവരെ ഓഡിഷൻ, അവരെ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ കേരളത്തിലുള്ള ജനതയ്ക്ക് അറിയാം. ശരണ്യ ആയിക്കോട്ടെ, അപ്സര ആയിക്കോട്ടെ, ശ്രുതിലക്ഷ്മി ആയിക്കോട്ടെ, മനീഷ ചേച്ചി, ഇങ്ങനെയൊക്കെ വരെ ഒരുപാട് നമ്മുടെ ഈ പറഞ്ഞ TV-യിലൂടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർക്കൊന്നും ഓഡിഷൻ പോലും ഇല്ലാതാണ് എടുക്കുന്നത്. പിന്നെ അപ്പോൾ ഇവരാരും വറീഡാവത്തില്ല. ഇത് വറീഡായി വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലോ സിനിമയിലോ സീരിയലിലോ ഒക്കെ കയറാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ തലമുറയിൽപ്പെട്ട പുതിയ കുട്ടികളാണ്. ഇവരാണ് ഈ ചൂഷണം നേരിടേണ്ടി വരുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ച എന്നെ അനാവശ്യമായിട്ട് സ്ത്രീവിരുദ്ധനാക്കി മാറ്റാൻ ശ്രമിക്കുക. നമ്മുടെ ഭാര്യയും ഇപ്പം ഞാൻ വിജയിച്ചത് എൻ്റെ കഴിവ് കൊണ്ടല്ല, എന്തൊക്കെയോ മറ്റു കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ഇവർക്ക് തോന്നിയെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു Akhilmarar ജയിക്കാനുള്ള കാരണം ഏഷ്യാനെറ്റിലെ ചിലവർക്ക് കാശ് കൊടുത്തിട്ടാണെന്നോ ഇനി ഇവർ പറയുന്ന കണക്ക് ആരെങ്കിലും പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്തിട്ടാണെന്നോ നിങ്ങൾ പറഞ്ഞോന്നേ. പക്ഷേ Biggboss കണ്ടവർക്കറിയാം, എന്നെ തോൽപ്പിക്കാൻ നിന്നിരുന്ന എനിക്ക് ഹേറ്റേഴ്സ് അല്ലായിരുന്നോ? നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇന്നലകളിൽ എന്നെ അംഗീകരിച്ചവരോ സപ്പോർട്ട് ചെയ്തവരോ ആയിരുന്നോ? അല്ല, നിങ്ങൾ നമ്മളെ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്നെ 100 ദിവസം കണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഒരു കാരണമുണ്ട്. ഒരാൾ സക്സസ് ആയി വരുന്നതിനൊരു റീസൺ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ കാരണത്തെ നിങ്ങൾ പരിശോധിക്കുക. അതേസമയം തന്നെ ചിലർ അവിടെ സർവൈവ് ചെയ്യുന്നത് കാരണം കൂടാതെയാണ്.
അപ്പം അതാണ് അവിടാണ് വിചാരിക്കുന്നത്, എന്തിനാണ് ഒരാൾ അവിടെ ഇത്രയും ദിവസം നിന്നത്, ഒരാൾ എന്തിനാണ് പുറത്തായത്, അല്ലെങ്കിൽ അർഹതയുള്ള ഇപ്പം കുറച്ച് മുമ്പ് വിഷ്ണു കൂടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ സീസണിൽ ഒരുപാട് പേര് സംസാരിച്ചതല്ലേ, വിഷ്ണുവിനെ പുറത്താക്കിയതാണോ, ഇപ്പോൾ റോബിനെ പുറത്താക്കിയതാണോ, അപ്പോൾ ബോധപൂർവമായിരുന്നു റോബിനെ, രജത് കുമാറിനെ, അതൊക്കെ അവർക്കൊക്കെ നീതിയായിരുന്നോ? ഇതൊക്കെ പൊതുജന മധ്യത്തിൽ ഉയർന്ന ചർച്ചകളാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒരുപക്ഷെ എന്നെ 70-ാമത്തെ ദിവസം പുറത്താക്കിയിരുന്നെങ്കിൽ ഇതേ ചർച്ച വന്നേനെ. നമ്മൾ വിജയിച്ചത് അർഹത കൊണ്ടാണ്. അവിടെ ഞാൻ പറഞ്ഞത് അർഹത കൊണ്ട് വിജയിക്കുന്നവരും അല്ലാതെ വിജയിക്കുന്നവരും സംശയം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മറുപടി കൊടുക്കുന്നതിന് പകരം ഞാൻ പറയാത്തൊരു കാര്യം ആവർത്തിച്ച് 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 സമൂഹത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് കുറച്ച് പേർക്ക് ചൂഷണം നേരിടപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞതിനെ നേരെ ഓപ്പോസിറ്റാക്കി മാറ്റിക്കൊണ്ട് എന്ത് ഊള ചോദ്യമാണ് ഇത് കേൾക്കുമ്പോഴത്തേക്ക്. അതാണ് എനിക്ക് നിങ്ങളുടെ തന്നെ ഒരായിരം സ്നേഹമുള്ള പോലെ തന്നെ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ചില കൃമികളോട് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനുണ്ട്.
മാധ്യമങ്ങളാണോ വില്ലന്മാർ ശരിക്കും?
മാധ്യമങ്ങൾ നിങ്ങളല്ല വില്ലന്മാർ, നീ വളച്ചൊടിക്കുന്നവരാണ് വില്ലന്മാർ.
ശരിയാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ മാധ്യമങ്ങൾ തന്നെയാണ് വില്ലന്മാർ. അവർ പല കാര്യങ്ങളും വളച്ചൊടിക്കുന്നുണ്ട്. പിന്നെ പറയാത്ത കാര്യമെന്ന് പറയാൻ പറ്റില്ല. Akhilmarar ആദ്യം തന്നെ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് ബിഗ് ബോസിൽ പോകുന്ന എല്ലാ സ്ത്രീകളും കിടന്നു കൊടുത്തുന്നാണ്. പിന്നീട് അത് കുറേയേറെ ചർച്ച ചെയ്തപ്പോൾ ചില സ്ത്രീകളിലേക്ക് ചുരുങ്ങുകയും പിന്നീട് കാസ്റ്റിംഗ് ഹൗസിന് ചെന്ന് നിൽക്കണം അല്ലെങ്കിൽ ഇന്റർവ്യൂ ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയങ്ങളിൽ ചില സ്ത്രീകൾ എന്ന് മാറ്റി പറയുകയാണ് ചെയ്തത്. എന്നുവെച്ചാൽ 3 വട്ടത്തോളം Akhilmarar തൻ്റെ പ്രസ്താവന മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈ പറയുന്ന ചാനലുകാരാവട്ടെ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരൊക്കെ ആവട്ടെ അവരെന്ത് ചെയ്തു? Akhilmarar പറഞ്ഞ ആദ്യത്തെ കാര്യങ്ങൾ മാത്രം എടുത്ത് അന്ന് മുതൽ ഇന്ന് വരെയും പറയുന്നു. അവരെല്ലാവരും ഓരോ ഇന്റർവ്യൂ എടുക്കുന്ന ഓരോ വ്യക്തികളോടും ചോദിക്കുന്നത് Akhilmarar പറഞ്ഞു എല്ലാ സ്ത്രീകളും കിടന്നു കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ പോകുന്നതെന്ന്. അങ്ങനെ കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ പോയിട്ടുള്ള സ്ത്രീകൾക്ക് അത്രത്തോളം ദേഷ്യം വരുന്നത്. കാരണം എല്ലാ സ്ത്രീകളും എന്ന് പറയുമ്പോൾ ഇതിൽ പോയിട്ടുള്ള എല്ലാ സ്ത്രീകളെയും Akhilmarar പറഞ്ഞ പോലെയാകും. അതൊരു കാര്യം. മറ്റൊന്ന്, ചിലരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി അവരിത് വളച്ചൊടിക്കുമ്പോൾ ഇതുപോലെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇനി ഭാവിയിൽ അനുഭവിക്കേണ്ടി വരാൻ ചാൻസ് ഉള്ള സ്ത്രീകൾ പോലും അതിന് രക്ഷയില്ലാതെ ആയിപ്പോകും. കാരണം അവരും ഇത് അനുഭവിക്കേണ്ടി വരും. പകരം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ഇത് കൃത്യമായ രീതിയിലുള്ളൊരു നിയമ നടപടികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നാളെയിൽ ഈ ബിഗ് ബോസിലേക്ക് പോകുന്ന സ്ത്രീകൾക്ക് ചങ്കൂറ്റത്തോടെ, സ്ത്രീകൾ എന്നല്ല ആർക്കാണെങ്കിലും ഇതുപോലെയുള്ള ചില ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഈ അനാവശ്യമായി പൈസ കൊടുക്കുന്നതോ അല്ലെങ്കിൽ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി വഴങ്ങി കൊടുക്കുന്നതോ ആയ കാര്യങ്ങളിൽ നിൽക്കാതെ അവർക്ക് നേരിട്ട് അവരുടേതായ കഴിവ് കൊണ്ട് ബിഗ് ബോസിൽ കയറാൻ കഴിയും. ഇത്രയും തന്നെ ഉദ്ദേശിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഉള്ളൂ Akhilmarar പറഞ്ഞത്. പിന്നെ അഖിൽമാരാറുടെ കാര്യം ഇത് തന്നെയാണ് പറയുന്നത്. പലതും ചെയ്തു കൊടുത്തിട്ട് ബിഗ് ബോസിൽ കയറി എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഫുൾ നെഗറ്റീവായിരുന്നു പുറത്ത്. പകരം അതിൽ നിന്ന് പുറത്ത് വരുന്ന സമയത്ത് അദ്ദേഹം ഫുൾ പോസിറ്റീവായിരുന്നു. പിന്നെ ബിഗ് ബോസിലുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അതൊരു വീഡിയോ ചെയ്യണം ഞാൻ വിചാരിച്ചാണ്. കാരണം ഇന്നലെ അൻസിബ പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്നലെ ഈ പറയുന്ന ബോണസ് പോയിന്റ് വേണ്ടി ഇതുവരെയുള്ള സീസണിൽ വെച്ച് 2 പേർക്ക് ബോണസ് പോയിന്റ് കൊടുക്കണം ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്, അല്ലെങ്കിൽ ആദ്യമായിട്ട് കേട്ടതാണ്. അത് ഇന്നലെ സംഭവിച്ചു. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, ജാസ്മിന് ബോണസ് പോയിന്റ് കൊടുക്കണമെന്ന് Biggboss തീരുമാനിച്ച കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ആദ്യം തന്നെ നെക്സ്റ്റ് ടീമിന് കിട്ടുന്നു, 3 പേര് 4 പേര് കൂടി ചർച്ച ചെയ്യുന്നു. അതിൽ ജാസ്മിൻ്റെ സ്വഭാവത്തിന് ജാസ്മിനൊന്നും വിട്ടുകൊടുക്കുന്ന ഒരു ലേഡിയല്ല. അവ Biggboss കരുതിയിട്ടുണ്ടാവും ജാസ്മിൻ വിട്ടുകൊടുക്കൂലേ, ബോണസ് പോയിന്റ് ജാസ്മിനെ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. എന്നാൽ ഒടുവിൽ ജാസ്മിൻ വിട്ടുകൊടുക്കുന്നു, അത് ഋഷിക്ക് കിട്ടുന്നു. അപ്പോൾ ജാസ്മിൻ അവിടെ ബോണസ് പോയിന്റ് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്തൊരു ഗെയിമും കൂടി Biggboss ക്രിയേറ്റ് ചെയ്യുന്നു. ഈ ക്രിയേറ്റ് ചെയ്ത ഗെയിമിൽ ജാസ്മിൻ വരുന്നു, കളിക്കുന്നു. ജാസ്മിൻ 2 കൈ വെച്ചിട്ട് അഥവാ ഫൗൾ ഗെയിം കളിച്ചിട്ട് ജാസ്മിൻ ജയിക്കുന്നു. ലാലേട്ടൻ വളരെ പൊക്കി പറയുന്നു, ഒപ്പിട്ട കോപ്പ് കൊടുക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാം, ജാസ്മിനെ വല്ലാത്ത രീതിയിൽ അതിൽ Biggboss സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മറ്റാരേക്കാളും. അതെന്തിനു വേണ്ടി, എന്ത് കാരണത്താൽ, ഇതെല്ലാം നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay, bye.